ഹലോ ഗൈസ്, ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പലഹാരമാണ്. നാല് മണിക്ക് നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ അടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ ചക്ക ഒരുപാട് കിട്ടുന്ന കാലമാണ്. ചക്കയും മാങ്ങയൊക്കെ ഒരുപാടായിട്ട് കിട്ടുന്ന കാലമാണ്. അതുകൊണ്ട് ഇതുപോലെ നല്ല പഴുത്ത ചക്ക കിട്ടിയപ്പോൾ നമ്മൾ പഴമൊക്കെ പൊരിക്കുന്ന പോലെ ചക്ക ഒന്ന് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. അരിപ്പൊടി, കടലമാവ്, മഞ്ഞൾപ്പൊടി, ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ഉപ്പ്. ഇതൊന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ മാവ് മാവ് നമ്മുടെ ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള പൊടികളൊക്കെ മിക്സാക്കിയിട്ട് ഇതുപോലെ ഒരു ബാറ്റർ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ഇനി നല്ല ചൂടായ എണ്ണയിൽ പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ചക്ക ഇതുപോലെ ഒന്ന് നമ്മൾ എന്താക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ബാറ്ററിൽ മുക്കി ചൂട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നല്ല ചൂടായ എണ്ണയിലേക്ക് നമ്മളിതുപോലെ ഒന്ന് ചക്ക മുക്കി ഫ്രൈ ചെയ്യാനിടാം. അപ്പോൾ അത്യാവശ്യം നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ട് തന്നെ ഇതിൽ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് മധുരം കുറവൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ ബാറ്ററിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരി മാറ്റാം.
അപ്പോൾ അധികം മാവ് തിക്കാവാതെ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചക്ക വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്.